മലയാള സിനിമ ആസ്വാദകർ കഴിഞ്ഞ കുറച്ചു കാലമായി കാത്തിരിക്കുന്ന ഒരു സിനിമയുണ്ട്, empuran. പൃഥ്വിരാജ് ആദ്യമായി സംവിധാനം ചെയ്ത് ബ്ലോക്ക് ബസ്റ്ററായി മാറിയ ലൂസിഫറിന്റെ രണ്ടാം ഭാഗം എന്നത് തന്നെയായിരുന്നു അതിന്റെ കാരണം. എമ്പുരാനുമായി ബന്ധപ്പെട്ട് വരുന്ന അപ്ഡേറ്റുകൾക്കും കാഴ്ചക്കാർ ഏറെയാണ്. വളരെ ആകാംക്ഷയോടെയാണ് പ്രേക്ഷകർ സിനിമയുടെ ഓരോ അപ്ഡേറ്റിനായും കാത്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം mohanlal-ന്റെ പിറന്നാൾ ദിനത്തിൽ എമ്പുരാന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തു വന്നിരുന്നു. ബോഡി ഗാർഡുകൾക്ക് നടുവിലൂടെ ഖുറേഷി എബ്രഹാമായി നടന്നു വരുന്ന mohanlal-നെ പോസ്റ്ററിൽ കാണാം. ചിത്രത്തിനായുള്ള കാത്തിരിപ്പിന്റെ പ്രതീക്ഷ കൂടുന്ന തരത്തിലുള്ള പോസ്റ്ററാണ് അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടത്. ഇപ്പോഴിതാ എമ്പുരാനെ കുറിച്ചും പൃഥ്വിരാജിനെ കുറിച്ചും mohanlal പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. ബിഗ് ബോസ് സീസൺ സിക്സിന്റെ വേദിയിൽ വെച്ചായിരുന്നു നടന്റെ പ്രതികരണം. ലൂസിഫറിനെ കുറിച്ചായിരുന്നു mohanlal ആദ്യം പറഞ്ഞത്. ക്രാഫ്റ്റ് കൊണ്ട് ഏറ്റവും മനോഹരമാക്കിയ സിനിമയാണ് ലൂസിഫർ. ഒരു സിനിമ എങ്ങനെ എടുക്കണമെന്ന് വളരെയധികം പഠിച്ചു ചെയ്തൊരു സിനിമയാണത്. ഇന്ത്യൻ സിനിമയിലെ മികച്ച സംവിധായകരിൽ ഒരാളാണ് പൃഥ്വിരാജ് എന്ന് mohanlal പറയുന്നു. പൃഥ്വിക്ക് ഏത് സിനിമയും ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതൊരു പൊളിറ്റിക്കൽ സിനിമയാണ്. അത് അത്തരത്തിലൊരു രീതിയിൽ കൊണ്ടുവരിക എന്നത് വളരെ ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. അതിന്റെ സ്ക്രിപ്റ്റ് ഒരുക്കിയ മുരളി ഗോപിക്ക് വലിയൊരു കയ്യടി കൊടുത്തേ പറ്റൂ എന്ന് mohanlal പറഞ്ഞു. എമ്പുരാന്റെ ഷൂട്ടിംഗ് നടക്കുകയാണ്. ലേ ലഡാക്കിലായിരുന്നു ചിത്രീകരണം തുടങ്ങിയത്. അത് കഴിഞ്ഞ് യു കെയിൽ ഷൂട്ട് ചെയ്തു. യു എസ്, മദ്രാസ് എന്നിവിടങ്ങളിലും ഷൂട്ട് ചെയ്തു. ഇപ്പോൾ തിരുവനന്തപുരത്ത് ഷൂട്ടിംഗ് നടക്കുകയാണ്. കുറച്ചു കാലം ഗുജറാത്തിൽ ഷൂട്ട് ചെയ്യാനുണ്ട്, കുറച്ച് ദുബായിലും. ആരാണ് ഖുറേഷി എബ്രഹാം എന്ന് നിങ്ങൾ എമ്പുരാനിലൂടെ മനസ്സിലാക്കും. ഈ വർഷം റിലീസ് ചെയ്യാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്, ഇല്ലെങ്കിൽ അടുത്ത വർഷം ജനുവരിയിൽ ഉണ്ടാകുമെന്നും mohanlal പറഞ്ഞു. പൃഥ്വിരാജ് സുകുമാരന്റെ സംവിധാനത്തിൽ mohanlal സ്റ്റീഫൻ നെടുമ്പള്ളിയായി തകർത്തത് അഭിനയിച്ച സിനിമയായിരുന്നു ലൂസിഫർ. ബോക്സ് ഓഫീസിൽ വൻ വിജയം കാഴ്ചവെച്ച ലൂസിഫറിൽ mohanlal, മഞ്ജു വാര്യർ, ടൊവിനോ തോമസ്, ഇന്ദ്രജിത്ത്, വിവേക് ഒബ്രോയ്, സായികുമാർ, ഷാജോൺ തുടങ്ങി വമ്പൻ താരനിരയാണ് അണിനിരന്നത്. പതിവ് മാസ് സിനിമകളിൽ നിന്നും വിപരീതമായി ഒരു പുതിയ ഭാവമായിരുന്നു ലൂസിഫറിനുണ്ടായിരുന്നത്. മലയാളത്തിലെ ഏറ്റവും വലിയ വിജയ ചിത്രങ്ങളിൽ ഒന്നുകൂടിയായിരുന്നു ലൂസിഫർ.